നമസ്കാരം. യുവ ഡോക്ടറായിരുന്ന വന്ദനാദാസിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. മയക്കുമരുന്നിന്റെ അമിത ഉപയോഗത്താൽ സ്വബോധം നഷ്ടപ്പെട്ട ഒരു അധ്യാപകനാൽ നിഷ്കരുണം വധിക്കപ്പെട്ട കേരളക്കരയുടെ പൊന്നോമനയായ ഡോക്ടർ വന്ദനാദാസ്. അന്ന് ആ കൊലപാതക വാർത്ത പുറത്തു വന്നപ്പോൾ ഒന്ന് നെഞ്ചു പിടയ്ക്കാത്ത ആരും തന്നെ നമുക്കിടയിൽ ഉണ്ടാകില്ല. ഒരു കൂട്ടം സ്വപ്നങ്ങളുമായി ഡോക്ടറാവാൻ ശ്രമിച്ച ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ട് പൊട്ടിക്കരയുന്ന ആ മാതാപിതാക്കളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനായിരുന്നു? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും അവിടെ നിസ്സഹായരായിരുന്നു. എന്നാൽ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ വാടിത്തളർന്ന ആ അച്ഛനും അമ്മയും ഇന്ന് വന്ദനയുടെ പേരിൽ പതിവിലും അധികം ഊർജ്ജസ്വലരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. മകളെ എപ്പോഴും തങ്ങളുടെ കൂടെയുണ്ടാകും എന്നുള്ള ആത്മവിശ്വാസത്തോടെ തന്നെ അവർ അവരുടെ മകളുടെ പേര് ഒപ്പം ചേർത്ത് വെച്ച് വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുകയാണ് ഇപ്പോൾ. അതായത് സാധാരണക്കാർക്കും മികച്ച ചികിത്സ ലഭിക്കാൻ തൃപ്പൂണിത്തറയിൽ ക്ലിനിക്ക് തുടങ്ങാൻ ഒരുങ്ങുകയാണ് വന്ദനാദാസിന്റെ മാതാപിതാക്കൾ. വന്ദന കൊല്ലപ്പെട്ട് ഒരു വർഷത്തിനു ശേഷമാണ് മകളുടെ ആഗ്രഹം പോലെ തന്നെ മോഹൻദാസും വസന്തകുമാരിയും ചേർന്നുകൊണ്ട് ഈ ക്ലിനിക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നതാകട്ടെ ഏക മകളുടെ വിവാഹത്തിനായി മാറ്റിവെച്ചിരുന്ന പണവും സമ്പാദ്യവുമൊക്കെയാണ്. തൃക്കുന്നപ്പുഴയിൽ സാധാരണക്കാർക്കായി ക്ലിനിക്ക് എന്ന ആഗ്രഹമാണ് വന്ദന മാതാപിതാക്കളോട് ആദ്യം പങ്കുവച്ചത്. ആ വന്ദനയുടെ ആഗ്രഹമാണ് ഇന്ന് ഈ മാതാപിതാക്കൾ അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി യാഥാർത്ഥ്യമാക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും സൗജന്യ സേവനം നടത്തണം എന്നതായിരുന്നു ഇതിലൂടെ വന്ദന ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ ആഗ്രഹം പൂർത്തിയാക്കാതെ വന്ദന കൊല്ലപ്പെട്ടു. ഇതോടെ മകളുടെ ഓർമ്മ നിലനിർത്താൻ ആതുരാലയം നിർമ്മിക്കാൻ മാതാപിതാക്കൾ തീരുമാനിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് പുലർച്ചെ ഡോക്ടർ വന്ദനാദാസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. വൈദ്യപരിശോധനയ്ക്കെത്തിയ പ്രതി സന്ദീപ് വന്ദനയെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. എന്തായാലും മകളുടെ ഈ ഒരു വിയോഗത്തിൽ തളരാതെ മകൾക്ക് വേണ്ടി മകളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുകയാണ് ആ മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കളുടെ പ്രവർത്തനങ്ങൾക്ക് മികച്ച പ്രതികരണങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നാണ് എല്ലാവരും ആശംസിക്കുന്നത്.